കൈരളി ചാനലിന്റെ കൈരളി ചാനലിന്റെ
മലപ്പുറം മലപ്പുറത്ത് താമസിക്കുന്ന നിങ്ങളുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഈ തൃശ്ശൂർ നഗരത്തിൽ ഒരു കൗൺസിലറുടെ വീട്ടിൽ എങ്ങനെ വോട്ടറാകുന്നു?
ഞാൻ ഞാൻ പറഞ്ഞോട്ടെ ഏട്ടാ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അത് ഏത് കീഴ്വഴക്കമാണ്? അതിനെന്ത് മറുപടി? നിങ്ങൾക്കില്ല മറുപടി.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞതിന്റെ താല്പര്യം താങ്കൾക്ക് മനസ്സിലായല്ലോ.
ആ ആ താല്പര്യമല്ല പ്രശ്നം, യാഥാർത്ഥ്യമാണ്.
അതായത് അല്ലല്ല, അത് അതാ ഞാൻ കാര്യമായിട്ട് പറയുകയാണ്.
ആ ശരി, ആയിക്കോട്ടെ.
താങ്കൾ ഇങ്ങനെ ഇടപെട്ട് താങ്കൾ ഉദ്ദേശിക്കുന്ന നറേഷൻ എൻ്റെ വായിലൂടെ തിരികാം എന്ന് താങ്കൾ ചിന്തിക്കണ്ട.
ഞാൻ ഫാക്ട്, ഞാൻ കാര്യങ്ങളല്ലേ പറയുന്നേ,
ഞാൻ പറഞ്ഞ കാര്യം കൃത്യമാണ്.
എൻ്റെ പണിയല്ല അത്.
അതായത് നിങ്ങൾക്ക് മാസങ്ങൾ ദിവസങ്ങൾ കൊണ്ട് നിങ്ങളുടെ പാർട്ടിയിലേക്ക് വന്ന സരിനെ നിങ്ങൾ പാലക്കാട് ഇലക്ഷനിൽ കൊണ്ടുവന്ന് മറ്റൊരു മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹത്തെ പാലക്കാട്ടേക്ക് നിങ്ങൾ മാറ്റി ട്രാൻസ്ഫർ ചെയ്തു. അപ്പം നിങ്ങൾ പറഞ്ഞ ന്യായം എന്താ? ന്യായം എന്തായിരുന്നു? അദ്ദേഹം ആറ് മാസത്തിൽ കൂടുതലായി അവിടെ താമസിക്കുന്നു എന്ന് തന്നെയായിരുന്നോ പറഞ്ഞ ന്യായം? അപ്പൊ ആ ന്യായം നിങ്ങൾക്കൊരു ന്യായം, മറ്റുള്ള ഒരാൾക്ക് മറ്റൊരു ന്യായം.
ശരി, എന്നാൽ ഓക്കെ ഞാൻ
ഇനി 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 ഒരു കാര്യം കൂടി, ഇനി ഒരു കാര്യം അല്ല അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ചേട്ടാ, ഒരു മിനിറ്റ്.
അതിന് അതിന് മറുപടി അതിന് മറുപടി യെസ് അല്ല, നോ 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 ആ ആ വിഷയം മറ്റൊന്നാണ്, ഇതുമായി ബന്ധപ്പെട്ടല്ല. അത് വാർത്തകളിലൊക്കെ ഒരുപാട് വന്നതാണ്, അതിന് സമയം കളയേണ്ടെന്ന് ഓർത്താണ്. പക്ഷേ അവിടുന്ന് ചലഞ്ച് ചെയ്തതുകൊണ്ട് യെസ്, അതൊന്നും അത് മാത്രം അത് മാത്രം സജീഷ്.
അല്ല, ചലഞ്ച് ചെയ്ത് ഞാൻ എനിക്കും കുറച്ച് ചലഞ്ചിങ് ഉണ്ട്, എനിക്കും കുറച്ച് ചലഞ്ചിങ് ഉണ്ട്.
ആ യെസ് ആയിക്കോളൂ സജീഷ്, അതേക്കുറിച്ച് മാത്രം.
ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ചില കാര്യങ്ങൾ പൊതുവൽക്കരിച്ച് കാണിക്കാനും നിസാരവൽക്കരിച്ച് കാണിക്കാനുമാണ് ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് അദ്ദേഹം ഇപ്പോൾ ഈ ചൂണ്ടിക്കാണിച്ച കാര്യം. പാലക്കാട് ഇലക്ഷൻ്റെ സമയത്തല്ല, സരിൻ അവിടെ സ്വന്തമായി വീടും വളരെ കൃത്യമായി അവിടെ താമസിക്കുന്നയാളാണ്. വേറെ എവിടെയെങ്കിലും അദ്ദേഹത്തിന് വോട്ടും ഉണ്ടായിരുന്നില്ല. ഇത് അന്ന് നമ്മൾ ചർച്ച ചെയ്തതാണ്. അന്ന് പലരും ഈ വിഷയം എടുത്തിടുകയും ആ വിഷയം ഉന്നയിച്ച ആളുകൾ അത് വെച്ച് ഓടിപ്പോകുന്ന കാഴ്ചയും അന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങളല്ല, അന്ന് കോൺഗ്രസ്സുകാരുൾപ്പെടെ പിന്നീട് ആ വിഷയം ചർച്ച ചെയ്തിട്ടില്ല. അത് വ്യക്തമായി തെളിയിക്കുകയും സരിൻ തന്നെ വന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ വെല്ലുവിളിക്കുകയും ചെയ്തതാണ്. അതിന് മറുപടി നൽകാൻ വേണ്ടി പോലും അന്നത്തെ കോൺഗ്രസ് നേതാക്കന്മാർ കഴിഞ്ഞിട്ടില്ല എന്നതുൾപ്പെടെ ഓർമ്മയുണ്ട്.
ഓക്കെ
പക്ഷേ ചില ഓർമ്മകളെ മാത്രം അവിടുന്നും ഇവിടുന്നും എടുത്തിട്ട് തങ്ങൾ ചെയ്തിരിക്കുന്ന ഈ രാജ്യത്തോട് ചെയ്തിരിക്കുന്ന ഒരു മഹാപാതകം, അതിൻ്റെ ഒരു ശൃംഖലയെ ഇല്ലാതാക്കി കളയാമെന്ന് പറയരുത്. പിന്നെ ഒറ്റ കാര്യം കൂടി അതിൻ്റെ കൂടെ സൂചിപ്പിച്ചു വെക്കാം. ഇങ്ങനെയല്ലല്ലോ നിങ്ങളുടെ നേതാക്കന്മാർ പലരും സംസാരിച്ചത്. നിങ്ങളുടെ നേതാക്കന്മാർ ഇന്നലെയും മഞ്ഞാന്നും ഒക്കെ ചാനൽ ചർച്ചയിലൊക്കെ പങ്കെടുക്കുമ്പോൾ പറഞ്ഞത് ഇഷ്ടമുള്ളയാൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് വോട്ട് ചെയ്യാം. അതെന്താണ് സുഹൃത്തെ, അങ്ങനെയൊരു സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ടോ? ഞങ്ങൾക്ക് ഇഷ്ടമുണ്ട്, സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്കിഷ്ടം തോന്നി, അതുകൊണ്ട് ഞങ്ങൾ വോട്ട് ചെയ്തു. പിന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പരസ്യ പ്രചാരണം അവസാനിച്ചാൽ, സാധാരണ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നമ്മളെല്ലാം പോകുന്ന സമയത്ത് അവിടുന്ന് പോയിക്കൊള്ളണം, അവിടെ പിന്നെ നിൽക്കാൻ വേണ്ടി പറ്റില്ല. പരസ്യ പ്രചാരണം കഴിഞ്ഞാൽ എല്ലാവരും തിരിച്ചു പോരും. എന്നാൽ ഇവിടെ ആ തിരിച്ചു പോരൽ ബി ജെ പിക്കാർക്കുണ്ടാവുന്നില്ല. തിരിച്ചു പോരലെന്നല്ല, അവർ അവിടെ ഏതെങ്കിലും സ്ഥലത്ത്, ഏതെങ്കിലും നേതാക്കന്മാരുടെ വീട്ടിൽ, പാർട്ടി ഓഫീസിൽ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഫ്ലാറ്റിൽ അവിടെ താമസിച്ചതല്ല. സുരേഷ് ഗോപിയുടെ ഡ്രൈവർ അവിടെയുള്ള പൂങ്കുന്നത്തുള്ള ഫ്ലാറ്റിനകത്ത് പൂങ്കുന്നത്തുള്ള ഫ്ലാറ്റിനകത്ത് അദ്ദേഹം താമസക്കാരനായിരുന്നു.
ഓക്കെ
താമസക്കാരനല്ല, തെറിച്ചു വീണതാണോ അദ്ദേഹത്തിൻ്റെ വോട്ട്? അപ്പോൾ പറയുന്നതിന് കുറച്ച് ഉത്തരവാദിത്വം വേണം. നിങ്ങൾ ഒരു വശത്ത് വെല്ലുവിളിക്കുകയാണ് നേതാക്കന്മാർ, ഞങ്ങൾ ഇനിയും ചേർക്കും എന്നാണ് ഇന്നലെ ഒരു നേതാവ് പറഞ്ഞത്.
ഓക്കെ
ഇനിയും ചേർക്കും, നിങ്ങളെന്ത് ചെയ്യും, ഇങ്ങനെ തന്നെ ചെയ്യുമെന്നാണ് പറഞ്ഞത്.
യെസ്
വേറൊരാൾ മിണ്ടുന്നില്ല. ഈ കാര്യത്തിന് മറുപടി പറയേണ്ട വാചാലനായി ഡയലോഗ് അടിക്കുന്ന സുരേഷ് ഗോപിക്ക് മിണ്ടാട്ടമില്ല, മൗനിയായി നടക്കുകയാണ് അദ്ദേഹം. എന്തേ പറയാത്തത്?
ശരി, ഇവിടെ യെസ്
പറയണ്ടേ അദ്ദേഹം? അദ്ദേഹത്തിൻ്റെ മാത്രമാണോ കുടുംബത്തിൻ്റെത്, സഹോദരൻ്റെത്, ഡ്രൈവറുടേത്, കൂട്ടാളികളുടേത് എല്ലാം ഉണ്ടല്ലോ. എങ്ങനെ ഇങ്ങനെ ബൾക്കായി വന്നു അതുകൂടി പറയണ്ടേ?
യെസ്.